KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 23 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനും യുഎഇയും തമ്മിലുള്ള ചരിത്രബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങളും സംയുക്ത സൈനികാഭ്യാസം സംഘടിപ്പിച്ചു. ബഹ്റിൻ രാജാവ് Hamad bin Isa Al Khalifa, UAE president Sheikh Muhammad bin Zayed Al Nahyan എന്നിവർ ഒരുമിച്ചാണ് അഭ്യാസ പ്രകടനങ്ങൾ വീക്ഷിച്ചത്. യുഎഇ പ്രസിഡന്റിന്റെ പിന്തുണയെ ആദരിച്ച് ഒരു റോയൽ ബഹ്റൈൻ എയർഫോഴ്സ് യൂണിറ്റിന് മുഹമ്മദ് ബിൻ സായിദ് സ്ക്വാഡ്രൺ എന്ന പേര് നൽകാൻ ബഹ്റൈൻ രാജാവ് ഉത്തരവിട്ടു. യുഎഇ പ്രസിഡൻഷ്യൽ ഗാർഡിലെയും ബഹ്റൈൻ റോയൽ ഗാർഡിലെയും സൈനിക വിഭാഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ബഹ്റൈൻ പ്രതിരോധ സേന commander in chief Sheikh Khalifa bin Hamad Al ഖലീഫയും royal guard commander Sheikh Nasser bin Hamad Al ഖലീഫയും UAE നേതാക്കളെ സ്വീകരിച്ചു. ബഹ്റൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ചും ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായും ഇന്ത്യൻ ക്ലബ്ബ് വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. 2025 ഡിസംബർ 19, 20 തീയതികളിൽ വൈകിട്ട് 7 മണി മുതലാണ് ആഘോഷങ്ങൾ നടക്കുക. ഡിസംബർ 19-ന് Sony TV super star singer Vijay master Avirbhav നയിക്കുന്ന മെഗാ സംഗീത വിരുന്നാണ് പ്രധാന ആകർഷണം. പിന്നണി ഗായകരായ ലിബിൻ സക്കറിയ, മെറിൻ ഗ്രിഗറി എന്നിവരും പങ്കെടുക്കും. ഡിസംബർ 20-ന് ക്രിസ്മസ് ട്രീ അലങ്കാര മത്സരവും കേക്ക് ബേക്കിംഗ് മത്സരവും നടക്കും. ക്ലബിന്റെ 110-ാം വാർഷികത്തിന്റെ ഭാഗമായി 110 കുട്ടികളുടെ കരോൾ ഗാനവും സമ്മാന വിതരണവും ഉണ്ടാകും. പ്രവേശനം സൗജന്യമാണ്. President Joseph Joy, general secretary Anilkumar R ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസംബർ 15-ന് മുൻപായി രജിസ്റ്റർ ചെയ്യണം. ബഹ്റൈൻ saint Mary's Indian orthodox cathedral ഗായക സംഘം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ബോംബെ ഭദ്രാസനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് എക്യുമെനിക്കൽ സംഗീത സന്ധ്യയായ സ്മറോ ലമോറിയോ സംഘടിപ്പിച്ചു. ബഹ്റിനിലെ മാർത്തോമ, സിഎസ്ഐ, ക്നാനായ സഭകളിലെ ഗായക സംഘങ്ങളും സംഗീത സന്ധ്യയിൽ ഗാനങ്ങൾ ആലപിച്ചു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായി പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ കത്തീഡ്രൽ വികാരി ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സഹവികാരി ഫാദർ തോമസ് കുട്ടി PN, trustee Saji George, secretary Binu M Eappen തുടങ്ങിയവർ ആശംസിച്ചു. കത്തീഡ്രൽ ഗായക സംഘത്തിൽ 20 വർഷം പൂർത്തിയാക്കിയ അംഗങ്ങളെ മെമന്റോ നൽകി ആദരിച്ചു. കൊയർ മാസ്റ്റർ അനു ടി കോശി സ്വാഗതവും കൊയർ സെക്രട്ടറി സന്തോഷ് തങ്കപ്പൻ നന്ദിയും പറഞ്ഞു. ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ചിൽഡ്രൻസ് ഡേ ആഘോഷങ്ങൾ സമാജത്തിൽ വെച്ച് നടന്നു. ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. രണ്ട് ഗ്രൂപ്പുകളിലായി 22-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. Children's wing assistant secretary Mafaz അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ചിൽഡ്രൻസ് വിംഗ് സെക്രട്ടറി പ്രിയംവദ സ്വാഗതം ആശംസിച്ചു. സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, vice president Dileesh Kumar എന്നിവർ ആശംസകൾ നേർന്നു. പേട്രൺ കമ്മിറ്റി കൺവീനർ അഭിലാഷ് വെള്ളുക്കൈ നന്ദി രേഖപ്പെടുത്തി.
Children's wing entertainment secretary Hiranmayi Ayyappan Nair എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. Indian cultural foundation bahrain national മദ്രസ കലോത്സവത്തിൽ ഉമ്മുൽ ഹസം മദ്രസ 105 പോയിന്റുകളോടെ ജേതാക്കളായി. റിഫ, മനാമ ടീമുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബഹ്റൈനിലെ 14 കേന്ദ്രങ്ങളിൽ നിന്നായി 360 വിദ്യാർത്ഥികൾ 34 ഇനങ്ങളിൽ മത്സരിച്ചു. വ്യക്തിഗത ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ മുഹമ്മദ് ഹയാൻ, അബ്ദുള്ള ഉമർ, മുഹമ്മദ് സാബിത്ത് എന്നിവരെ കലാപ്രതിഭകളായി തെരഞ്ഞെടുത്തു. ഹമദ് ടൗൺ കാനു ഹാളിൽ നടന്ന സമാപന സമ്മേളനം ICF international deputy president K C Zainuddin Saqafi ഉദ്ഘാടനം ചെയ്തു. ഷെയ്ഖ് മുഹ്സിൻ മുഹമ്മദ് ഹുസൈൻ മദനി മുഖ്യാതിഥിയായിരുന്നു. National general secretary Shameer Pannur, national president Abubakar Latheefi, Sayyid Azhar Al Bukhari തുടങ്ങിയ പ്രമുഖർ പരിപാടികളിൽ പങ്കെടുത്തു. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വടകര സഹൃദയവേദി തങ്ങളുടെ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന വിനോദയാത്ര സംഘടിപ്പിച്ചു. ബഹ്റൈനിലെ പ്രധാനപ്പെട്ടതും ചരിത്രപരവുമായ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് യാത്ര നടന്നത്. ആലി പോട്ടറി, അവാലി ക്രിസ്ത്യൻ ചർച്ച്, ആദ്യത്തെ എണ്ണക്കിണർ, bahrain ഫോർട്ട്, ദിൽമുനിയ മാൾ തുടങ്ങിയ കേന്ദ്രങ്ങളാണ് സന്ദർശിച്ചത്. സംഘടനയുടെ രക്ഷാധികാരികൾ, എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് ഈ ഏകദിന വിനോദയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കൊല്ലം പ്രവാസി അസോസിയേഷൻ കലാസാഹിത്യ വിഭാഗം സൃഷ്ടിയുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഓൺലൈൻ കയ്യെഴുത്തു മാസികയുടെ കവർ പേജ് പ്രകാശനം നടന്നു. പ്രവാസി ശ്രീ സ്ഥാനാരോഹണ ചടങ്ങിൽ വെച്ച് കയ്യെഴുത്തു മാസിക എഴുത്താണിയുടെ ആദ്യ ലക്കത്തിന്റെ കവർ പേജ് സൃഷ്ടി ജനറൽ കൺവീനർ ജഗത് കൃഷ്ണകുമാർ KPA president Anoj മാസ്റ്ററിന് കൈമാറി. ദീപ ജയചന്ദ്രൻ, പ്രദീപ് പുറവങ്കര, മോഹിനി തോമസ്, RJ Bobby, Biju മലയിൽ എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ സൃഷ്ടി സാഹിത്യ വിഭാഗം convener Vinu Christy, KPA general secretary Prashant Prabuddhan, treasurer Manoj Jamal തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
bahrain സാംസ വനിതാ വേദിയുടെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ പുതിയ കമ്മിറ്റി അധികാരമേറ്റു. അജിമോൾ സോവിൻ പ്രസിഡന്റായും ധന്യ സാബു സെക്രട്ടറിയായും രജിഷ ഗണേഷ് ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. ലേഡീസ് വിംഗ് പ്രസിഡന്റ് അമ്പിളി സതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബാബു മാഹി ഉദ്ഘാടനം ചെയ്തു. വത്സരാജൻ കുമ്പയിൽ സാംസയുടെയും വനിതാ വേദിയുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ച പരിപാടിയിൽ അപർണ രാജ്കുമാറും രശ്മി അമലും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. Krishnapriya Vinod vice president, Athira Binsho joint secretary, Rajitha Baiju entertainment coordinator എന്നിവരടങ്ങിയ 23 അംഗ സമിതിയാണ് ചുമതലയേറ്റത്. കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിച്ച അംഗങ്ങളെയും മികച്ച പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. റിയാസ് കല്ലമ്പലം, സോവിൻ തോമസ് ഉൾപ്പെടെയുള്ളവർ പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേർന്നു. ബീന ജിജോ നന്ദി രേഖപ്പെടുത്തി. bahrain AKCCയുടെ പ്രതിമാസ വായന കൂട്ടായ്മയായ അക്ഷരക്കൂട്ട് നവംബർ 26-ന് വൈകിട്ട് 7:30-ന് കലവറ ഹാളിൽ വെച്ച് നടക്കും. മരിച്ചാലും മരിക്കാത്ത ചങ്ങമ്പുഴ എന്ന പരിപാടിയാണ് ഇത്തവണ സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിതകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പ്രത്യേക പരിപാടി Bahrain Indian Club president Joseph Joy ഉദ്ഘാടനം ചെയ്യും. വായനാ താൽപര്യരും എഴുത്തുമോഹികളുമായവരുടെ പ്രതിമാസ കൂടിച്ചേരലാണ് അക്ഷരക്കൂട്ട്. പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 36800032 അല്ലെങ്കിൽ 38980006 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യൻ സ്കൂൾ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടന്ന വാർഷിക കായികമേളയിൽ 372 പോയിന്റുകളോടെ JC Bose house overall championship നേടി. CVR ഹൗസും VSB ഹൗസും റണ്ണറപ്പ് സ്ഥാനം പങ്കിട്ടു. ലുലു ഗ്രൂപ്പ് ഡയറക്ടർ ജുസർ രൂപവാല മുഖ്യാതിഥിയായിരുന്നു. Indian school chairman advocate Binu മണ്ണിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ ഇനങ്ങളിൽ 28 പോയിന്റ് നേടിയ ആരവ് ശ്രീവാസ്തവ, പാർവതി സലീഷ്, ആഗ്നസ് ചാക്കോ ജോസഫ് എന്നിവർ വ്യക്തിഗത മികവ് പുലർത്തി. സ്കൂൾ പതാക ഉയർത്തൽ, ഒളിമ്പിക് ദീപശിഖ പ്രയാണം, സാംസ്കാരിക ഘോഷയാത്ര, മാർച്ച് പാസ്റ്റ് എന്നിവയോടെയാണ് കായികമേള സമാപിച്ചത്. മാർച്ച് പാസ്റ്റിൽ ആര്യഭട്ട ഹൗസും CV Raman ഹൗസും ഒന്നാം സ്ഥാനം പങ്കിട്ടു. ഭരണസമിതി അംഗങ്ങളും പ്രിൻസിപ്പൽ VR പളനിസ്വാമിയും ചടങ്ങിൽ പങ്കെടുത്തു. Indian community welfare അസോസിയേഷനും bahrain ക്രിക്കറ്റ് ഫെഡറേഷനും ചേർന്ന് സംഘടിപ്പിച്ച രണ്ടാമത് വാർഷിക ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഷഹീൻ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി. 16 ടീമുകൾ പങ്കെടുത്തു. ഫൈനലിൽ സ്റ്റീൽ ഫോഴ്സ് മാംബയെ 22 റൺസിന് പരാജയപ്പെടുത്തിയാണ് ഷഹീൻ ഗ്രൂപ്പ് കിരീടം നേടിയത്. 13 പന്തിൽ 36 റൺസ് നേടിയ ഷഹീൻ ഗ്രൂപ്പിന്റെ ഷാ ഫൈനലിൽ താരമായി. ശേഖർ യാദവ് മികച്ച ബാറ്റ്സ്മാനായും ദുർഗേഷ് മികച്ച ബൗളറായും തെരഞ്ഞെടുക്കപ്പെട്ടു. സ്റ്റീൽ ഫോഴ്സ് മാംബയുടെ Ranjith Jayakumar man of the സീരീസായി. ICRF chairman advocate VK തോമസും BCF director നൌഷാദും ട്രോഫികൾ സമ്മാനിച്ചു. ടൂർണമെന്റ് കോർഡിനേറ്റർ ജവാദ് പാഷയുടെ നേതൃത്വത്തിൽ ICRFന്റെ പ്രധാന ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.